നമ്മൾ ഒരു പിന്നെ ആട് കീമ, ലഹം കീമ എന്ന് പറയും അറബിയിൽ, അതാണ് ഇന്ന് പരിപാടി. അതിന് വേണ്ടി നമ്മളിതാ എണ്ണ ഒഴിച്ച് കുറച്ച് ജീരകം ഇടുക. അതിലേക്ക് ചെറുതാക്കി അരിഞ്ഞ ഉള്ളി, ഒരു മൂന്നുള്ളി, നമ്മൾ ഉള്ളി എന്തായി ഏകദേശം വാടി വന്ന് അതിലേക്ക് നമ്മൾ ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. ഒരു തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളി ഒന്ന് വാടിയതിന് ശേഷം നമ്മൾ എന്താക്കുക, ഇതിലേക്കുള്ള ലഹം ഇറച്ചി ഇട്ട് കൊടുക്കുക. ആട് മഫ്രൂം ചെയ്തത് വാങ്ങാൻ കിട്ടും. ഞാൻ ഇവിടെ മഫ്രൂം ചെയ്തതാണ്. നല്ലോണം വേവിച്ചെടുക്കുക. ഒരു 10-20 മിനിറ്റ് കൊണ്ട് സംഭവം റെഡിയാവും. നമുക്ക് എന്താക്കുക, കീമയിലേക്കുള്ള മസാലകൾ ഇടാം. അതിലേക്ക് നമ്മൾ എന്താക്കുന്ന, ഒരു അര സ്പൂണ് കാശ്മീർ ചില്ലി, ഒരു കാ സ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു കാ സ്പൂണ് ഗരം മസാല, ഒരു സ്പൂണ് കുരുമുളക് പൊടി, ഒരു കാ സ്പൂണ് ജീരകപ്പൊടി, ഒരു മാജിക് ക്യൂബ്, പിന്നെ കുറച്ച് ടൊമാറ്റോ പേസ്റ്റ്. നമ്മൾ കളറിനനുസരിച്ച് ഇട്ടാൽ മതി, എത്ര കളർ വേണ്ടതെന്ന് വെച്ചാൽ. നല്ലോണം എന്തായി കൊടുക്കുക, മിക്സായി കൊടുക്കുക. മിക്സാക്കി ഒരു 10-15 മിനിറ്റ് വെച്ച സംഭവം എന്താവും, ഓക്കെ കിട്ടും. നല്ലോണം മിക്സാക്കുക. നമ്മൾ ഏകദേശം നമ്മളെ കീമ റെഡിയായി. അതിലേക്ക് നമ്മൾ എന്താക്കുന്നത്, ഇതാ ഗ്രീൻ പീസ് കൊടുക്കുക. കുറച്ച് ഗ്രീൻ പീസ്, കുറച്ച് കറിവേപ്പില നല്ല അരിഞ്ഞത്, ചെറുതാക്കി അരിഞ്ഞത്, മല്ലിച്ചപ്പ്, നല്ല മല്ലിച്ചപ്പ്. ഇനി ഒരു ഗ്രീൻ പീസ്, ഇത് നമ്മൾ വെന്തത് ഗ്രീൻ പീസാണ് ഇട്ടത്. അതുകൊണ്ടൊരു 2 മിനിറ്റും കൂടി വെച്ച് കഴിഞ്ഞാൽ സംഭവം റെഡിയായി. ഇതാ നമ്മളെ ലഹം കീമ റെഡി, ആട് കീമ. ഇത് നമുക്ക് എന്താക്കാം, നല്ല പൊറോട്ട, ചപ്പാത്തി എല്ലാം ഉപയോഗിക്കാം. എല്ലാവരും അടിച്ചു പൊളിക്ക്. ഓക്കെ, ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം.